ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാണ്ട് പോന്നു. ഇന്നേ നമ്മൾ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേണ്ട ഒരു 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 പൂരി പൂരി ഉണ്ടാക്കി. ഒരു പൂരിയല്ല, പൂരി ഉണ്ടാക്കി. ഇത് കണ്ടോ, അതിൻ്റെ പുറമൊക്കെ കണ്ടോ, കൊമള കൊമള പോലെ വന്നിരുന്നപ്പോഴത്തേന് നമ്മുടെ അജിക്കുട്ടൻ അതെല്ലാം ഞുള്ളി പറിച്ച് തിന്ന് വെച്ചേക്കുന്നത് കണ്ടോ. എന്താണെന്നറിയാം, പൂരി ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പൂരി ഉണ്ടാക്കുന്നു. ഇവന് ലോ പ്രഷറാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഏ പിന്നെ അവൻ കഴിച്ചു, പിന്നെ അച്ചാച്ചനും കഴിച്ചു. ബിസിനസ്സിൻ്റെ പരമായി ഭാഗമായിട്ട് മുട്ട കൊണ്ടുവന്ന് കൊടുത്ത് പിന്നെ ലാസ്റ്റ് രണ്ടെണ്ണി ഇട്ടാലേ ഉള്ളൂ, ഇന്ന് രാവിലെ ഇനി ഇട്ടാലേ ഉള്ളൂ. ഇവിടെ ഇന്നലെ ഇട്ടതൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു, രാവിലെ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ നമ്മുടെ കൊച്ചുമാമയ്ക്ക് ഇച്ചിരി മുട്ട വേണമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ട് കൊടുത്ത് രണ്ട് ദിവസം കൊണ്ട് ചോദിക്കും. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ചോദിക്കുമ്പോൾ അങ്ങ് കൊടുക്കും. അപ്പോൾ ദാണ്ടെ ഒരെണ്ണം ഇതുപോലെ കീറി വെച്ചു. അപ്പം അജിമോന് ഞാൻ ഒരെണ്ണം അങ്ങ് കൊടുത്തു. എനിക്ക് എനിക്ക് മുട്ടയില്ല കേട്ടോ. ഇത് രണ്ടെണ്ണം കീറി പിന്നെ കീറിയാ ഇട്ടേക്കുന്നത്. എന്നിട്ട് അത് ഞാൻ വിചാരിച്ചിങ്ങനെ അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് അത് നമ്മുടെ അച്ചാച്ചന് പിന്നെ അജുവിന് ഒരു മുറി കൊടുത്തിട്ട് ഒരു മുറി ഞാനും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്കൊരു മനസ്സിന് ഒരു സമാധാനമില്ല, വേണ്ട അങ്ങനെ ഇങ്ങനെ മുറിച്ചിടാറേ ഇല്ല, ആ കുഞ്ഞ് തിന്നോട്ടെന്ന് വിചാരിച്ച് അതങ്ങ് കൊടുത്തു. ഇത് അച്ചാച്ചനും വെച്ചേക്കും, ഇതും എനിക്ക് വേണ്ട, എനിക്കൊരു ശകലം ചാറ് മതി, ഞാൻ തിന്നിട്ടില്ല, ഇനിയും വേണം കഴിക്കാൻ. അപ്പം ചായ ഇതൊക്കെയാ. പെരുമഴ ഒന്ന് കഴിഞ്ഞ് നമ്മുടെ അച്ചാച്ചനാണെങ്കിൽ കിടന്ന് ഉറങ്ങുന്നതേ ഉള്ളൂ. ഞാൻ രാവിലെ പിന്നെ ഒരു വശത്തെ മുറ്റം മാത്രം തൂത്തിട്ട് മുമ്പശത്തെ ദാണ്ട് ഉറക്കമാ. നല്ല പിന്നെ നല്ല മഴയാ, മഴ പെയ്തുകൊണ്ടിരിക്കുവാ കേട്ടോ രാവിലെ. വേണ്ട മഴേ മഴ മഴ മഴേ മഴ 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 മഴ. ഇവിടെ മാത്രം ഞാനൊന്ന് തൂത്ത് വാരിയിട്ട് ബാക്കിയെങ്ങും തൂത്ത് വാരിയില്ല. കോഴികളെല്ലാം രാവിലെ ഒന്ന് തുറന്ന് വിട്ട് എല്ലാവരെയും തീറ്റി കൊടുത്ത് മഴയ്ക്ക് മുമ്പേ എല്ലാവരെയും അങ്ങ് അകത്ത് കയറ്റി. അപ്പോൾ ഇനി അവർ നിന്ന് നനയത്തില്ല, അവർ വയറ് നിറഞ്ഞ് ഇനി ഉച്ച കഴിയുമ്പം തുറന്നാൽ മതി, അവിടെ കിടന്നോളും. തീറ്റിയും വെള്ളവും എല്ലാം കുടിച്ച് കഴിഞ്ഞതാ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയട്ടെ. പിന്നെ ആണെങ്കിൽ നമുക്ക് പിന്നെ സബ്സ്ക്രൈബർ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബർ എന്ന് പറയാൻ പോലും എനിക്കിഷ്ടമല്ല. എൻ്റെ ഫാമിലിയിലെ എൻ്റെ എൻ്റെ ബന്ധുക്കൾ അങ്ങനെ പറയും. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരെല്ലാം കാണും. പക്ഷേ എനിക്ക് നിങ്ങളോടെല്ലാം എന്നെ മറ്റേ ഷോർട്ട് വീഡിയോയിലൊക്കെ എന്നെ എല്ലാവരും ചീത്ത വിളിച്ചാൽ പോലും അത് ഞാൻ ആ വീഡിയോ എടുത്തോണ്ട് ഞാനായിരുന്നെങ്കിലും ഞാൻ പക്ഷേ ഞാനായിരുന്നെങ്കിലും ചിലപ്പം പിന്നെ വല്ലതും പറയും. പക്ഷേ കുഞ്ഞിനെ നമ്മൾ ആലോചിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവൻ്റെ ഞാൻ ഇത് ഈ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. എന്തോ സംഭവം എന്നെല്ലാവരും ചോദിക്കത്തില്ലയോ. കഴിഞ്ഞ വർഷം ഇതുപോലെ അജു ഒരു കുഞ്ഞാട്ടുകുഞ്ഞിനെ കൊണ്ടുവന്ന് വളർത്തിയതായിരുന്നു.
അത് പിന്നെ അത് പിന്നെ അവനെ ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വേറൊരു വീട്ടുകാർ പറഞ്ഞു അവിടെ നിർത്തിക്കോളാം, അവൻ അച്ചാച്ചൻ്റെ കൂടെ സുഖമായിട്ട് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അവർ പിന്നെ ഞാൻ അജുവിൻ്റെ അച്ഛൻ്റെ അടുത്ത് പിന്നെ പോയ സമയത്ത് അവർ കൊണ്ടുപോയിട്ട് അവനെ ഒരു ഒന്ന് ഒന്നേ മുക്കാൽ വർഷത്തോളം ആ കൊറോണ സീസണിൽ അവൻ അവരുടെ വീട്ടിലായിരുന്നു നിന്ന് അവരുടെ ആടിനെയും കന്നാലിനെയും പശുവിനെയും എല്ലാം നോക്കി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ കുഞ്ഞൊരു വേലക്കാരനേക്കായി കഷ്ടപ്പെടുത്തി അവർ ഒരുപാട് കഷ്ടപ്പെടുത്തി. പക്ഷെ അവനൊരു കാര്യം പോലും വെളിയിൽ പറയത്തില്ലായിരുന്നു. അവനൊന്നും ഞാൻ പിന്നെ വിളിക്കുമ്പോഴെല്ലാം അവർ ഫോൺ കൊടുക്കുമ്പോൾ അവർ സ്പീക്കറിലിട്ടിട്ടാണ് കൊടുക്കുന്നത്. അവനൊന്നും പറയാനും ഒക്കത്തില്ല. അവർ അവരെന്തോ സന്തോഷത്തോടെ എല്ലാം സംസാരിക്കുന്നത്. ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും എല്ലാം കൊടുക്കും കേട്ടോ. ജോലി ഇഷ്ടം പോലെ ചെയ്യിപ്പിക്കും. അന്ന് അവരുടെ പശുക്കളെ എല്ലാം അഴിച്ച് ഇറക്കി കൊണ്ടുപോയി തോട്ടി നിർത്തി കുളിപ്പിക്കുന്നതും ആടിനെ കാര്യമെല്ലാം നോക്കുന്നതും എല്ലാം അന്ന് പിന്നെ ഓൺലൈൻ ക്ലാസ് ഓൺലൈൻ ക്ലാസ്സൊന്നും അവൻ അറ്റൻഡ് ചെയ്യത്തില്ല. ആ സമയത്തെല്ലാം അവൻ തോട്ടത്തിൽ ഈ പശുക്കളുടെ കൂടെയൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെയാണ് അജു. അല്ലെങ്കിൽ തന്നെ അവനെ നിർബന്ധമായിട്ട് പിടിച്ചു കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ ഇരുത്തിയാലേ അവൻ പഠിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരു കുഞ്ഞാ അജു. ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങ് ഇരുന്നോളും. പിന്നെ ജോലി ചെയ്യാൻ പിന്നെ അവന് വലിയ ഇഷ്ടമാണ് ജോലി ചെയ്യാൻ. അതങ്ങ് അവർ മുതലെടുത്തു. അവർ പിന്നെ അത് കഴിഞ്ഞ് അടുത്ത വർഷമായപ്പോൾ തന്നതായിരുന്നു ഒരാട്ടിൻ കുഞ്ഞിനെ. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് പൈസയൊന്നും വേണ്ട, കുഞ്ഞതായിരുന്നു, ആയിരം രൂപ പോലും വരത്തില്ല, ഞാൻ അന്ന് അയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു. അജുമോൻ്റെ അച്ഛനും പറഞ്ഞു, അച്ചാച്ചനും എല്ലാം പറഞ്ഞു അവരെ കയ്യിൽ നിന്ന് ആടിനെ വേണ്ട, ആടിനെ വേണ്ട, നമുക്ക് വേറെ ഒരെണ്ണത്തിനെ മേടിക്കാൻ, വേണ്ട വേണ്ടാന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ അങ്ങനെ അച്ചാച്ചനാന്നേ അവരെ ഒട്ടും താല്പര്യമുള്ളതല്ല. അവരുടെ സംസാരമൊന്നും അച്ചാച്ചന് ഇഷ്ടമല്ല. സംസാര രീതികളൊന്നും അച്ചാച്ചന് ഇഷ്ടമുള്ളതല്ല. അച്ചാച്ചനാന്നും ആരെയും കയറി ഇതുപോലുള്ള രീതിയിലൊന്നും സംസാരിക്കുന്ന ഒരാളല്ല. അച്ചാച്ചൻ വളരെ സൗമ്യനാണ്. പിന്നെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇതാണെങ്കിലും അല്ലാതെ അച്ചാച്ചനൊരു ചീത്ത വാക്കൊന്നും പറയുന്ന ഒരാളല്ല. അപ്പോൾ അങ്ങനെ പിന്നെ പിന്നെ അവിടുന്ന് തന്നതായിരുന്നു ഒരു ഓണത്തിന്. ഇപ്പം നാ ഈ വരുന്ന പിന്നെ ഇതുപോലെ ഉത്രാട ദിവസമാകുമ്പം നാല് വർഷമാവും ആ ആടിനെ തന്നിട്ട്. അതായിരുന്നു അവൾ അവൻ കൊണ്ടുവന്നിട്ട് കുഞ്ഞോളെന്ന് പേരിട്ട് കുഞ്ഞോള് അവളുടെ ജീ അവൻ്റെ ജീവൻ്റെ ജീവനായിരുന്നു. കുഞ്ഞോള് വിചാരിക്കുന്നത് അവിടെ പിന്നെ അമ്മ അജുവാണെന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെയായിരുന്നു അതിനെ കൊണ്ട് നടന്ന്. അയ്യോ, അവനെ കാണുമ്പോഴത്തേന് അതിൻ്റെ സ്നേഹം അജു അതുപോലെ അങ്ങനെ വന്ന് പിന്നെ കുഞ്ഞോക്കും ഇവർക്കെല്ലാം എല്ലാവർക്കും വയറ്റിളക്കമായിരുന്നു ആദ്യം. പിന്നെ ആണെങ്കിൽ പിന്നെ കുഞ്ഞോടെ പിന്നെ കുഞ്ഞോടെ രണ്ട് കുഞ്ഞുങ്ങൾ, പിന്നെ അവർ രണ്ടുപേരും പൊന്നും പൊടിയെന്ന് പേരിട്ടു. നല്ല കുഞ്ഞുങ്ങളായിരുന്നു അവർ. അത് രണ്ടുപേരും ആദ്യം പോയി പിന്നെ പൊന്ന് ചത്തു, കുറേ പിന്നെ കുഞ്ഞോളും കൂടെ ചത്തു കഴിഞ്ഞാൽ പിന്നെ പൊടി ചത്തത്. പിന്നെ കുഞ്ഞു ഇവരെല്ലാം ചത്തുപോയി. ഇവരെല്ലാവരും അങ്ങ് ചത്തുപോയി. ഏഴെണ്ണം ചത്തുപോയി. അജു ഫാമിൽ നിന്ന് മേടിച്ച ഒരു ചിന്നനുണ്ടായിരുന്നു, അവനും എല്ലാം ചേർത്ത് എല്ലാവരും ചത്തുപോയി കേട്ടോ. എല്ലാവരും ചത്തുപോയി. അങ്ങനെ ഏഴെണ്ണം. നമ്മുടെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലാത്തവരോടും കൂടെ ഞാൻ പറയുന്നത്, ഏഴെണ്ണം ചത്തുപോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മിണി മാത്രമായിരുന്നു. അജുവിൻ്റെ അച്ഛൻ പൈസ കൊടുത്തിട്ട് പിന്നെ അവൻ പോയി ഫാമിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു അമ്മിണിയെ. അവിടെ വയറ്റിൽ ആ സമയത്ത് അവളുടെ വയറ്റിൽ കുഞ്ഞുണ്ടായിരുന്നു. അതായിരുന്നു നമ്മുടെ ആവണിക്കുട്ടി. കഴിഞ്ഞ ഓണത്തിന് അവിട്ടത്തിൻ്റെ അന്ന് അവൾ ജനിച്ചത്. അവിട്ടം തിരുത്തിന് ജനിച്ചതുകൊണ്ട് അജുമോൻ ആവണി അവിട്ടം എന്ന് പറഞ്ഞുകൊണ്ട് അവന് അങ്ങനെ പേരിട്ട് ആവണി എന്നിട്ട്. പിന്നെ അങ്ങനെ അവൾ അവളെ അവൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർക്ക് ഇത്രയും സ്നേഹമില്ല, അതുപോലെ അങ്ങ് ഭയങ്കര സ്നേഹമാണ്. എപ്പോഴും നമ്മൾ എവിടെയെങ്കിലും ഇരിക്കും, നമ്മുടെ മടിയിൽ വന്നിരിക്കുകയും കിടക്കുകയും നമ്മുടെ അടുത്തു നിന്ന് മാറത്തില്ല, തിന്നാനും എല്ലാം കൊണ്ടും. അങ്ങനെ അത് അത് കഴിഞ്ഞു. പിന്നെ അതുകൊണ്ട് ഇപ്പം അവൾ ചത്ത്. അതിന് മുമ്പ് നമ്മൾ ഭവാനി എന്ന് പറഞ്ഞൊരാടിനെ പതിനയ്യായിരം രൂപ കൊടുത്തിട്ട് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. കുന്നിക്കോടെന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് അവളാദ്യം ചത്തത്. അത് കഴിഞ്ഞിട്ട് ഇവൾ എന്തോ ഒരു എന്തെങ്കിലും ഒരു അസുഖമായിരിക്കും, എനിക്കറിയത്തില്ല. ഡോക്ടർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, വിഷം ചെല്ലുന്ന വിഷം ചെല്ലുന്നതെന്ന് ഡോക്ടർ പറഞ്ഞ വിഷം എന്തോ ശരീരത്തിൽ ചെന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത്. പിന്നെ അങ്ങനെ എന്തായാലും അവരെല്ലാം ചത്തുപോയി. ഇനിയും മൂന്നെണ്ണമായിരുന്നുള്ളത് അവരെ നമ്മൾ ഇന്നലെ കൊടുക്കുകയും ചെയ്തു. ഇനി നമുക്ക് ആടുകളൊന്നും വേണ്ട. അജുമോനെ വിഷമിക്കാൻ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ എടുത്തത്. എൻ്റെ വിഷമം ഏഴ് മൂന്നും പത്തെണ്ണം ഇവർ മൊത്തം എൻ്റെ കയ്യിൽ കിടന്നുകൊണ്ടാണ് ചത്തതെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. അങ്ങനെയൊക്കെ നമ്മുടെ ഇവരെല്ലാവരും ചത്തുപോയി. നമ്മൾ എത്ര രൂപ നമ്മുടെ കയ്യിൽ നിന്ന്, പൈസയുടെ കാര്യം പറയുന്ന തള്ളേന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നത്, നമ്മൾ എത്ര രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വരുമാനം ആടിനൊന്നും കിട്ടുന്നില്ല. നമ്മൾ അവർക്ക് കൈത്തീറ്റി മേടിച്ച് അങ്ങോട്ട് കൊടുക്കും. എത്ര രൂപയാണെന്നറിയാം നമ്മൾ മേടിച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ? ഈ പിന്നെ നമ്മൾ ഒരു മാ ഒരാഴ്ച അഞ്ഞൂറ് രൂപയുടെ നമ്മൾ കോഴിത്തീറ്റി എടുക്കുമ്പോൾ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയുടെ പിന്നെ ഇത് പുളിയരിപ്പൊടിയും മേടിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു അഞ്ഞൂറ് ബാക്കി നമ്മൾ ബാക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിക്കുന്ന അപ്പുറത്തൂടെ പാട്ട് പോകുന്നത് നമ്മുടെ ഇതിന് ചിലപ്പം ഇതായിരിക്കും അത് കേട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് തന്നെ മാറിപ്പോരുക. പിന്നെ അപ്പം നമ്മൾ പിന്നെ പിന്നെ പിണ്ണാക്കും എല്ലാം മേടിക്കുമ്പോൾ നമുക്ക് നമുക്ക് നല്ലൊരു പൈസ ചിലവാകും കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് നല്ലൊരു പൈസ ചിലവാകും. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ ഇതൊന്നും വേണ്ട, ഇതിനെ എല്ലാവരെയും കൊടുത്തേക്കാം. ലാസ്റ്റ് നമ്മൾ ആകെ കൊടുത്ത് ഇത്രയും നാൾ ആകെ കൊടുത്ത് ഒരു വില പറഞ്ഞ വിലയ്ക്ക് നമ്മളങ്ങ് കൊടുക്കുക. ഇത് അമ്മച്ചി കേട്ടോ, നമ്മുടെ അമ്മച്ചി, നമ്മുടെ അമ്മച്ചിയാണ്, എൻ്റെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അമ്മച്ചിയാണ്. എൻ്റെ അമ്മച്ചി അജുമോൻ കണ്ടിട്ടില്ല. അജുമോൻ ജനിക്കുന്നതിന് ഒരു വർഷം മുമ്പ് എൻ്റെ അമ്മ മരിച്ചു പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അജുമോൻ ജനിച്ചത്. അമ്മച്ചിയെ അമ്മച്ചി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അവനെന്നും സങ്കടം, എന്നും സങ്കടം.
ഇതാണ് എന്റെ അമ്മച്ചി. പിന്നെ എന്റെ അമ്മച്ചിയുടെ പേര് ശാന്തമ്മയെന്നാണ് കേട്ടോ. എന്റെ അമ്മച്ചിയുടെ പേര് ശാന്തമ്മയെന്നാണ്. അങ്ങനെയൊക്കെയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം. പിന്നെ അതുപോലെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എല്ലാം പ്രയാസമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം. പ്രവാസികളുണ്ട്, ഞാനും ഒരു പ്രവാസിയായിരുന്നു, എന്റെ ഹസ്ബൻഡും ഒരു പ്രവാസിയാണ്. ഇപ്പോഴും എനിക്ക് പിന്നെ ഒമാനിലെ വിസ കിടപ്പുണ്ട്. പിന്നെ നമ്മൾ ഞങ്ങൾ ഒരുപാട് നമ്മൾ ഒന്നുമില്ലാത്തവരൊന്നും അല്ലായിരുന്നു. നമ്മുടെ ചില ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ഒരുപാട് നഷ്ടങ്ങളെല്ലാം വന്നു പോയിട്ടുണ്ട്. നമ്മൾ ഉള്ളതെല്ലാം നഷ്ടങ്ങൾ വന്നു. പിന്നെ എനിക്ക് അസുഖങ്ങൾ കാരണമെല്ലാം പിന്നെ എനിക്ക് ഞങ്ങൾ ആ കടത്തിന്റെ അങ്ങേയറ്റത്തെ കടക്കാരായി തീർന്നു. പിന്നെ നമ്മൾ ഇതുവരെയായിട്ടും ഒരു നല്ല വീടൊന്നും വെച്ചിട്ടില്ല. നിങ്ങൾ എത്രയോ പേര് ഇപ്പം പ്രവാസികൾ എത്ര പേര് കാണും. എനിക്ക് എല്ലാവരും നിങ്ങൾ വീടില്ലാത്തവരും വീട് വെക്കാനായിട്ട് ശ്രമിച്ചിട്ട് പറ്റാത്തവരെല്ലാം എനിക്ക് കമൻറ്റുകൾ അയക്കണം. പിന്നെ നമുക്ക് എന്തെങ്കിലും എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. എല്ലാവരും എന്റെ പിന്നെ വീഡിയോ കാണുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്ത് പിന്നെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു മാസം ഒരാൾക്ക് പത്ത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എത്ര പേരുണ്ടോ, അപ്പം നിങ്ങൾക്ക് എന്തെല്ലാം കടങ്ങളാണുള്ളത്, നമ്മളെ കൊണ്ട് വീ വീട്ടാൻ പറ്റുന്നവർക്ക് പ്രശ്നമില്ല. വീട്ടാൻ പറ്റാത്ത ലോണൊക്കെ എടുത്തിട്ട് നമ്മളെ കൊണ്ട് അടയ്ക്കാൻ പറ്റാതെ വർഷങ്ങൾ കൊണ്ടിങ്ങനെ കുറച്ചടയ്ക്കും, പിന്നെ അവിടുന്ന് ഇവിടുന്ന് തിരിച്ച് ഞങ്ങളങ്ങനെ അനുഭവങ്ങൾ ഒത്തിരി ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെയുള്ളവരെല്ലാവരും എനിക്ക് കമൻറ്റ് അയക്കണം. നമുക്കെല്ലാവർക്കും കൂടെ ചേർന്നിട്ട് ഒരു മാസം പത്ത് രൂപ വെച്ച് ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഓരോരുത്തരുടെയായിട്ട് നമുക്ക് കടങ്ങൾ തീർത്തെടുക്കാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ഒരു കുഞ്ഞു വീട് പത്ത് ലക്ഷം രൂപ യുടെ ഒരു കുഞ്ഞു വീട് വെക്കണമെങ്കിൽ നമ്മളെല്ലാവരും സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു പ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പത്ത് പത്ത് രൂപ വെച്ചൊരു മാസം ഒറ്റ ഒരു ഒരു മാസം പത്ത് രൂപ മാത്രമേ ഇടാവൂ. പത്ത് രൂപ എല്ലാവരും ആ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ഒരു പത്ത് രൂപ വെച്ചിട്ടിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു നല്ലൊരു കുഞ്ഞു വീട് വെക്കാൻ പറ്റത്തില്ലയോ? എന്തൊരാഗ്രഹമോ മനുഷ്യർക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു നല്ല വീട് വെച്ച് താമസിക്കണമെന്ന്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എല്ലാവരും ഈ വീഡിയോ കാണണം. കണ്ടിട്ട് പിന്നെ എനിക്ക് ഇതിനുള്ള കമൻറ്റുകൾ നിങ്ങൾ അയക്കണം. പിന്നെ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എനിക്ക് എന്റെ മനസ്സിലെ ആഗ്രഹമാണ്, എന്റെ കുഞ്ഞിന് ആഗ്രഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ആരും പട്ടിണി കിടക്കരുത്, ആരും വീടില്ല, നമ്മളെപ്പോലെ ആരും കഷ്ടത അനുഭവിക്കരുതെന്ന് അജു എപ്പോഴും പറയുന്നത്. നമ്മുടെ വീടെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് നമ്മുടെ മൊത്തത്തിലങ്ങ് ചെതൽ കയറി കിടന്ന സമയത്ത് അജുവിന്റെ കരച്ചിലും കണ്ണുനീരും ഞാൻ എന്നും ഓർക്കും. അവൻ എന്തോ വെപ്രാളമായിരുന്നറിയോ എന്റെ കുഞ്ഞിന്. എന്റെ ഹരിയേട്ടനും ഞാനും എന്റെ ചേച്ചി എന്റെ അച്ഛനും കൂടെ ശ്രമിച്ചിട്ട് ഞങ്ങൾ ഈ ഈ വീടിന്റെ ഇതെല്ലാം എല്ലാം മാറ്റിയിട്ട് ഇതിന് കമ്പിയെല്ലാം ഇട്ട് റെഡിയാക്കി എടുത്ത്. ഇനി ഞങ്ങൾക്ക് ഒരുപാട് നാൾ ഞങ്ങൾക്ക് പേടിക്കണ്ട. പക്ഷേ ഇത് ഒത്തിരി വർഷം പഴക്കമുള്ള, എഴുപത്തഞ്ചോ എൺപതോ വർഷം പഴക്കമുള്ള വീടാണ് നമ്മൾ താമസിക്കുന്നത്. Thank you. എല്ലാവരും വീഡിയോ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you. Comment അയക്കണം എല്ലാവരും.